ഈ ഭൂമി എന്ന് പറയുന്നത് ചെറിയ ഒരു ഗോളമല്ലേ? ആ ചെറിയൊരു ഗോളത്തിന്റെ കരയല്ലേ? കര വളരെ ചെറുതല്ലേ? ആ കരയിൽ മനുഷ്യവാസം വളരെ പരിമിതമല്ലേ? ആ മനുഷ്യർക്കിടയിൽ ഉള്ള ഒരു വ്യക്തിയല്ലേ നിങ്ങൾ ഈ പറയുന്ന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഈ മഹാപ്രപഞ്ചത്തിന്റെ ഏറ്റവും ചെറിയൊരു അംശം മാത്രമായ ഭൂമിയിലെ ജീവയോഗ്യമായ കരയിലെ തന്നെ ഒരു ഭാഗത്ത് മാത്രമുള്ള മനുഷ്യരെ മാത്രം ബാധിക്കുന്ന ഒരു വിശ്വാസ സംഹിത കൊണ്ട് ഈ മഹാ എൻറ്റയർ കോസ്മോസിനെ എങ്ങനെ വിലയിരുത്താം, വീക്ഷിക്കാം, വിലയിരുത്താം എന്ന് പറയുന്നതിൽ ആശയപരമായ അപര്യാപ്തതയില്ലേ എന്നുള്ള ചോദ്യം ഒരുപക്ഷെ സ്വല്പം പ്രസക്തം തന്നെയാ. അവിടെ നമുക്ക് കൂടുതൽ വിശദീകരിക്കാനുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളും കൂടി മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യരെ മാത്രം ബന്ധിക്കുന്ന വ്യവസ്ഥയല്ല, ഭൂമിയെ മാത്രം ബന്ധിക്കുന്ന വ്യവസ്ഥയല്ല, പ്രപഞ്ചത്തെ മുഴുവനും ബന്ധിക്കുന്ന പ്രാപഞ്ചികതയുടെ നൈസർഗികമായ താളത്തിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. കേവലം മനുഷ്യന്റെ കർമ്മ വ്യവഹാരങ്ങളെ ബാധിക്കുന്ന പഞ്ചവിധികൾക്കോ പഞ്ചവിധികൾ രൂപം കൊള്ളുന്ന നിദാനങ്ങൾക്കോ നിദാനങ്ങൾ ആശ്രയിക്കുന്ന അടിസ്ഥാന പ്രമാണങ്ങൾക്കോ അല്ല. മാത്രമല്ല ഇസ്ലാം എന്ന് പറയുന്നത് പ്രാപഞ്ചികമായ താളങ്ങൾക്കാ, പ്രാപഞ്ചികമായ ഫിത്തറക്കാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അലം തറ അന്നല്ലാഹ യുസബ്ബിഹു ലഹു മൻ ഫിസ് സമാവാതി വൽ അർദ് വത്തയ്റു സാഫാത്തിൻ കുല്ലുൻ ഖദ് അലിമ സ്വലാത്തഹു വതസ്ബീഹ.
ആകാശഭൂമികളിലുള്ളത് മുഴുവനും സർവശക്തനായ അള്ളാഹുവിനെ സങ്കീർത്തനങ്ങളിൽ വിടുകയാണ്. മാത്രവുമല്ല, കൂട്ടത്തിൽ പ്രത്യേകം പറയട്ടെ, വത്തൈറു സാഫാത്ത്, പക്ഷങ്ങൾ ഉയർത്തി പാറിപ്പറക്കുന്ന പറവകളും,
കുല്ലുൻ ഖദ് അലിമ സ്വലാത്തഹു വതസ്ബീഹ.
ഇതിനൊക്കെയും അതിൻ്റെതായിട്ടുള്ള പ്രാർത്ഥനകൾ അറിയാം, അതിൻ്റെതായിട്ടുള്ള നമസ്കാരം അറിയാം. എന്തുകൊണ്ടാണ് ഒരു കാറ്റടിക്കുമ്പോൾ പച്ചിലയാടുന്നത്? ഷാ വലിയുല്ലാഹി ദഹ്ലവി പറഞ്ഞുവല്ലോ, ഒരു ഇല്ലത്ത് മാദ്ദിയയുണ്ട്, മറ്റൊന്ന് ഇല്ലത്ത് റൂഹിയയുണ്ട്. ഇല്ലത്ത് മാദ്ദിയ അവിടെ വന്ന് നിശ്ചലമായ പച്ചിലയെ ബലം വന്നിക്കിളിപ്പെടുത്തുമ്പോൾ, ഇളം തന്നൽ വന്നിക്കിളിപ്പെടുത്തുമ്പോൾ പുന്നാമ്പ് ഇളകുകയാണ് എന്നാണ് പറഞ്ഞത്. അതിന്റെ ഭൗതികമായ കാരണമാണത്. പക്ഷേ അതിന്റെ ആധ്യാത്മികമായ കാരണമുണ്ട്. ആധ്യാത്മികമായ കാരണം എന്താ? അത് അതിന്റെ തസ്ബീഹിൽ ലയം കൊള്ളുന്നതാ. പാറകളിൽ നിന്ന് അള്ളാഹുവിനെ ഭയന്ന് കരയുന്ന പാറയുണ്ട്.
വഇന്ന മിൻഹാ ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാഹ്. പാറകളുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവിനെ ഭയന്നിട്ട് കരഞ്ഞ് കണ്ണീര് വരുന്ന പാറകളുണ്ട്. മുകളിൽ നിന്ന് താഴോട്ട് ഉരുണ്ടു വരുന്ന പാറകളുമുണ്ട്. കാരണം എന്താ?
ഭൗതികമായ കാരണം അവിടെ ബലം വന്നു തള്ളി എന്ന, ആധ്യാത്മികമായ കാരണം മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ ഭയന്നിട്ടാണ് എന്നാണ്. എല്ലാത്തിനും മതമുണ്ട്. ഈ മൈക്കിന്റെ മതം ഇത് ഭൗതികവാദികൾ കേൾക്കുമ്പോൾ
ഊറിച്ചിരിക്കുമെങ്കിലും ഈ മൈക്കിന്റെ മതം ഇസ്ലാമാ, ഇസ്ലാം മാത്ര ശരിയുള്ളൂ എന്നുള്ള ബിഗട്ടോയിസ് ആവൂല എന്നൊന്നും പറയണ്ട. മതം ഇസ്ലാമാ.
കാരണം ഈ പ്രാപഞ്ചികമായ വീക്ഷണത്തിന് സമഗ്രത ഇസ്ലാമിനെ പറയാൻ കഴിയുന്നുള്ളൂ.
ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ലൗ അൻസൽനാ, എന്തേ? അവനാണ് ഖാലിഖ്, അവനാണ് മുസവ്വിർ, അവനാണ് ബാരി. യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ്. ഈ മാ എന്ന് പറഞ്ഞാൽ നമ്മൾ അറബി വ്യാകരണത്തിൽ പഠിച്ചിട്ടുണ്ട്. മാ എന്ന് പറയുന്നത് അറബി നിയമപ്രകാരം ലിൽ ആക്കിലി ലിൽ ആക്കിലി വലി ഗൈരിൽ ആക്കിലി എന്നാ പറഞ്ഞത്. ബുദ്ധി ഉള്ളതിനും ബുദ്ധി ഇല്ലാത്തതിനും. ബുദ്ധി ഉള്ളതെന്ന് പറഞ്ഞാൽ മനുഷ്യൻ, മലക്ക്, ജിന്ന്. ബുദ്ധി ഇല്ലാത്തതെന്ന് പറഞ്ഞാലോ അതൊരു അറബി പ്രയോഗമാണ്. ബുദ്ധി എന്നായിരിക്കണമെന്നില്ല, വിശേഷ ബുദ്ധി എന്നാകാം. വൈറു ആക്കിൽ എന്ന് പറഞ്ഞാലോ അചേതന വസ്തു. അപ്പൊ അചേതന വസ്തുവിനെ കുറിക്കുന്ന ഒരു മൗസൂലയാണ്, ഒരു കൺജങ്ഷനാണ് മാ എന്ന് പറയുന്ന ഒരു കലിമത്ത്. അത് അചേതന വസ്തുവിനെ കുറിക്കുന്ന മൗസൂലയാണ്. അപ്പൊ യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ്, വാനഭുവനങ്ങളിലുള്ള എൻറ്റയർ കോസ്മോസിലുള്ള സകലമാന സാധനങ്ങളും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുകയാണ്. അതിൽ ഗാലക്സികൾ പെട്ടു. ഒരേ 125 ബില്യൺ ഗാലക്സികൾ, ഒരു ഗാലക്സിയിൽ 100 ബില്യൺ നക്ഷത്രങ്ങൾ. 3000 കൊല്ലം ആയുസുള്ള മനുഷ്യനൊരു ശ്വാസം പോലും വേറെ പണിക്ക് വിനിയോഗിക്കാതെ എണ്ണി നോക്കിയാൽ പോലും തീരാത്തത്ര വിശാലമായ നക്ഷത്രമുള്ള നൂറുകണക്കിന് 100 ബില്യൺ കണക്കിന് നക്ഷത്രമുള്ള 125 ബില്യൺ ഗാലക്സിയുള്ള ഈ മഹാപ്രപഞ്ചം യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ്, അള്ളാഹുവിനെ തസ്ബീഹിലാണ്. ഭൂമിയിൽ മാത്രമല്ലേ ദീൻ, ഭൂമിയിൽ മാത്രമല്ലേ മുഹമ്മദ് എന്ന് ചോദിക്കേണ്ട സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ വ്യവസ്ഥ, അള്ളാഹു അല്ലാത്ത എല്ലാത്തിനെയും ആപാദചൂടം ആമൂലാഗ്രം വ്യാപരിച്ചു നിൽക്കുകയാണ്. ഇന്നാ അറദിനൽ അമാനത അലസ് സമാവാതി വൽ അർളി വൽ ജിബാൽ. എത്രയോ വചനങ്ങൾ കാണാൻ കഴിയും. വഅബൈനാ യഹ്മിൽനഹാ വഅശ്ഫഖ്ന മിൻഹാ വഹമലഹൽ ഇൻസാൻ ഇന്നഹു കാന ളലൂമൻ ജഹൂലാ. ഇന്നാ അറദിനൽ അമാനത. പിന്നെ മനുഷ്യന്റെ പ്രത്യേകത എന്താ? ഈ ഭൂസെൻട്രിക് ഭൂമിയാണല്ലോ ഈ വിശേഷാത്ഭുതങ്ങളുടെ. അതും ഒരു തീർപ്പുള്ള കാര്യമാണോ? നമ്മളിത് ചർച്ച ചെയ്യുമ്പോഴും ആധ്യാത്മിക ലോകത്തുള്ള ചില പണ്ഡിതന്മാർ പറയുന്നു ഭൂമി ഒന്നൊന്നുമല്ല, ഒരുപാട് ഭൂമികളുണ്ട്. അതിന് സയൻറ്റിസത്തിൻ്റെ ആൾക്കാർ വന്ന് ചോദ്യം ചെയ്യേണ്ട ഇസ്ലാമിലെ ആധ്യാത്മികവാദമാണ്. അത് ഇസ്ലാമിൻ്റെ ഉള്ളിലിങ്ങ് വന്നിട്ട് നമുക്കതിൻ്റെ ഇൻഡോർ ചർച്ചയിൽ അത് പറയാം. അങ്ങനെ ഒരുപാട് ഭൂമിയുണ്ട്, ഒരുപാട് അതേപോലെ മക്കയുണ്ട്, ഒരുപാട് മദീനയുണ്ട്, ഒരുപാട് ഗ്രഹങ്ങളിലൊക്കെ മനുഷ്യവാസമുണ്ട് എന്നൊക്കെ സങ്കല്പിക്കുന്ന, അതൊക്കെ ശരിയാണെന്ന് പറയുന്ന, തെറ്റാണെന്ന് പറയുന്ന ഇന്റർഡോർ ഇൻട്രാക്ഷൻസുകൾ അല്ലെങ്കിൽ ഡയലോഗ്സുകൾ അത് ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ളതാണ്. അപ്പോ ഭൂമിയിലെ മനുഷ്യർ അല്ലെങ്കിൽ മനുഷ്യർ തന്നെ പ്രത്യേകം ഈ പ്രാപഞ്ചികമായ വ്യവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഇവിടെ മാത്രം ഈ സംവാദങ്ങളും ഇതേപോലെയുള്ള ആലോചനകളെയും നടക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് അതും ഖുർആൻ പറയുന്നുണ്ട്. ഇതിന്റെ സെൻട്രൽ ഭൂമിയായതിൻ്റെ ഈ മഹാപ്രപഞ്ചത്തിന്റെ പ്രോട്ടഗോണിസ്റ്റ്, കേന്ദ്ര കഥാപാത്രം മനുഷ്യനായതിന്റെ കാരണം ഖുർആൻ പറയുന്നത് എന്താ? ഇന്ന അർദനൽ അമാനത്താല സമാവഹത്തി വല്ലർ. വലിയ ശക്തിയും വലിയ കൊതവും വലിയ ശേഷിയും വലിയ ശേമുഷിയും വലിയ ഊക്കും വലിയ ഊർജവും വലിയ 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 സംഗതികളൊക്കെയുള്ള ഈ വാനത്തോട് ഞാൻ ചോദിച്ചു, ഈ പർവ്വതങ്ങളോട് ഞാൻ ചോദിച്ചു, എൻ്റെ ഈ ദിവ്യവിശ്വാസത്തെ ഔദ്യോഗികമായി ഏറ്റെടുക്കുമോ? ഔദ്യോഗികമായി ഏറ്റെടുക്കുമോ? വഅബൈന അൻ യഹ്മിൽനഹ, ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ ധിക്കാരമല്ല, ഭൗതികവാദികൾ പറയുന്ന പോലെ ധിക്കാരമല്ല. വഅശ്ഫഖന മിൻഹ, പേടി കൊണ്ടാണ് ഞങ്ങളെ കൊണ്ടത് കൂട്ടിയാൽ കൂടുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കില്ല ആ മഹാദൗത്യം ഏറ്റെടുക്കുവാൻ. അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് എക്സ്ക്യൂസ് ചെയ്ത് ഒഴിവാക്കി തരണം പ്ലീസ്. അതാണ് വഅശ്ഫഖന മിൻഹ. ദയാദാക്ഷിണ്യത്തോടെ അള്ളാഹു അവരെ ഒഴിവാക്കി. പക്ഷേ വഹമലഹൽ ഇൻസാൻ, ഓക്കെ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് മനുഷ്യർ അത് ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്നഹു കാന ലലൂമൻ ജഹൂല. കാരണം മനുഷ്യർ അക്രമിയാണ്, വിഡ്ഢിയാണ്. കാരണം ആ കൂട്ടത്തിൽ നിന്നല്ലേ ഈ ഏത്തിസ്റ്റ് വരാനുള്ളത്, അഗ്നോയിസ്റ്റ് വരാനുള്ളത്, സ്കെപ്റ്റിക് വരാനുള്ളത്, റാഷണലിസ്റ്റ് വരാനുള്ളത്, മെറ്റീരിയലിസ്റ്റ് വരാനുള്ളത്. ഇന്നഹു കാന ലലൂമൻ ജഹൂല. ഞാൻ ആ വിഷയത്തിലേക്ക് അങ്ങോട്ട് പോവുകയല്ല. പക്ഷേ ഈ ഭൂസെൻട്രിക് ആയിട്ടുള്ള, ഇനി ഈ ആഗോള അഖിലലോക കോസ്മോസിന്റെ സെൻട്രൽ ഭൂമിയാണോ അല്ലേ എന്നുള്ള ആ ചർച്ച ശാസ്ത്രീയമായ ചർച്ചയാണെങ്കിൽ ദൈക്ഷണികമായിട്ട് തീർച്ചയായിട്ടും നമുക്ക് പറയാം മനുഷ്യൻ മാത്രമാണ് വികസിച്ചത് അല്ലേ? എന്തെങ്കിലും വികസിച്ചുവോ? 10,000 കൊല്ലം മുമ്പുള്ള അല്ലെങ്കിൽ ആയിരക്കണക്കിന് കൊല്ലം മുമ്പുള്ള കന്നുകാലികളും മൃഗങ്ങളും എങ്ങനെയാ ജീവിച്ചത്? ഇന്ന് ജീവിച്ചതുപോലെ മനുഷ്യർ എങ്ങനെയാ ജീവിക്കുന്നത്? അന്ന് ജീവിക്കാത്തതുപോലെ. മാർക്സിയൻ ഭൗതികവാദികൾ വീണ്ടും മറുപടി പറയണം. പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ജീവജാലങ്ങളുടെ ആവശ്യമാണ് പുരോഗതി ഉണ്ടാക്കുന്നതും അറിവിനെ വികസിപ്പിക്കുന്നതും എന്ന് പറയുന്നു. പക്ഷെ മനുഷ്യനേക്കാളും ആവശ്യമുള്ള എത്ര ജീവികളുണ്ട്, മൃഗങ്ങളുണ്ട്, എന്തേ പുരോഗതി പ്രാപിക്കാത്തത്? മനുഷ്യനേക്കാൾ ആവശ്യമുള്ളതില്ലേ? പക്ഷെ ആ മനുഷ്യനേക്കാൾ ആവശ്യമുള്ളതും മനുഷ്യനേക്കാൾ കരുത്തുള്ളതുമൊക്കെ ഇന്ന് മനുഷ്യന്റെ പിറകില. ഈ 12,000 കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും മനുഷ്യൻ അന്നും മുമ്പിൽ ഇന്നും മുമ്പിൽ, മനുഷ്യേതരമായത് അന്നും പിന്നിൽ ഇന്നും പിന്നിൽ. എന്തേ അതിനിടയിൽ ഈ സ്വാഭാവികമായിട്ടുള്ള പുരോഗതിയും വികസനവും ദൈക്ഷണികമായിട്ടുള്ള മുന്നേറ്റവും മനുഷ്യേതരമായിട്ടുള്ള സ്പീഷീസുകൾക്കിടയിൽ നടക്കുന്നില്ല? ശാസ്ത്രത്തെ വെറുതെ കൊണ്ടു നടക്കുകയാ. ഇന്നും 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 പഴയ കമ്മ്യൂണിസ്റ്റ് ഭൗതികവാദത്തിന്റെ ഈ നമ്മുടെ നാട്ടിലുള്ള CPM LDF ചർച്ചയിലേക്ക് ഇത് കൊണ്ടുപോകരുത് കേട്ടോ. നമ്മളതിന്റെ ആശയപരമായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഇന്നും അവരുടെ പഴയകാല രേഖകളിൽ ഡാർവിനിസത്തെ തള്ളിയാലും ലാമാർക്കിസത്തെ തള്ളരുത് എന്ന് പറയുന്ന കൃതികളാ എംഗൽസ് ഒക്കെ എഴുതിയത്. എന്താ കാരണം? എന്താ കാരണം? ഡാർവിന്റെ സിദ്ധാന്തം കുത്തനെ ഒരു പരിണാമ പറയുന്നത്. ലാമാർക്ക് അതിനിടയിൽ ഇങ്ങനെ ഒരു അനുകൂല ഘടകം ഇവർക്ക് കൊണ്ടുകൊടുത്തു. മനുഷ്യന്റെ അധ്വാന ഫലമായിട്ടാണ് അവന്റെ പുരോഗതി ശാരീരികവും മാനസികവുമായിട്ടും ഉണ്ടായത്. ഈ അധ്വാനം, തൊഴിൽപരമായ ലേബറിങ് എന്നുള്ള വാക്ക് കണ്ടപ്പോഴേക്ക് അതിനെ കമ്മ്യൂണിസ്റ്റുകാർ കൂടെ കൊണ്ടുപോയി. എന്നിട്ട് ലോകം മുഴുവനും ഡാർവിനിസ്റ്റുകൾ പോലും തള്ളിയ ലാമാർക്കിനെ അവർ കൊണ്ട് നടക്കുകയാ.
അതുകൊണ്ടാണ് മനുഷ്യൻ കൈകൊണ്ട് കൂടുതൽ അധ്വാനിച്ചത് കൊണ്ട് കൈയാണ് ആദ്യം ആൾക്കുരങ്ങിൽ നിന്ന് മനുഷ്യന്റെ ഇന്നത്തെ ഈ ഷേപ്പിലേക്ക് മാറിയത്. അധ്വാനിക്കാൻ ഏത് ഓർഗാൻസാണ് കൂടുതൽ ഉപയോഗിച്ചത്, അത് കൂടുതൽ ഇന്നത്തെ രൂപത്തിലേക്ക് ഫിറ്റായി വന്നു എന്ന്. പക്ഷേ അധ്വാനിക്കുന്നതിന് മുമ്പ് ഒട്ടകത്തിന് ഇരിക്കുന്നതിന് മുമ്പേ തയ്യാറായ യാത്ര, സാർത്ഥവാഹക സംഘത്തിന്റെ ചുമടുകൾ വഹിക്കുന്നതിന് മുമ്പേ ഓൾറെഡി അതിന്റെ അവയവത്തിൽ ആ ഭാഗം ഫിറ്റാ. ഇരിക്കാൻ മാത്രമുള്ള തുടയല് മനുഷ്യന് ശൈശവത്തിലെ ഇൻബോൺ ഫിറ്റാ. ഞാൻ അങ്ങോട്ടേക്ക് അതിനെ ഗണ്ടിക്കാവുക എന്നുള്ളൊരു ടാസ്കിലേക്ക് ഇപ്പം മുതിരുന്നില്ല. പക്ഷേ ഞാൻ പറയട്ടെ, മൊത്തം പറഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഈ ഭൗതികമായിട്ടുള്ള പ്രപഞ്ചത്തെ മുഴുവനും ആപാദചൂടം സ്പർശിക്കുന്ന ഒരു തത്വശാസ്ത്രം ഏതെങ്കിലും ലോകത്തുണ്ടെങ്കിൽ അത് ഒരു തത്വശാസ്ത്രവുമല്ല, ഇസ്ലാം മാത്രമാണ്. ഇസ്ലാം മാത്രമാണ്. അപ്പൊ പിന്നെ മറ്റു മതങ്ങളോ എന്ന് നമുക്ക് ചോദിക്കാം. ഒരു ഇന്റർ റിലീജിയസ് ഡയലോഗിലേക്ക് നമ്മൾ പോകേണ്ടല്ലോ. മറ്റു മതങ്ങളും നമ്മളും തമ്മിൽ ഭൗതികവാദികളും നിരീശ്വരവാദികളും മനസ്സിലാക്കുക, ഇസ്ലാം എന്ന് പറയുന്നത് ഒന്നാമത്തെ മനുഷ്യൻ മുതലുള്ളതാ. അടിസ്ഥാനപരമായി നമ്മുടെ പാഠപുസ്തകങ്ങളും യൂണിവേഴ്സിറ്റികളുമൊക്കെ ഇസ്ലാമിന്റെ സ്ഥാപകൻ മുഹമ്മദ് നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പ്രചരിപ്പിച്ചതിന്റെ ഒരു വിനയോ അല്ലെങ്കിൽ വാസ്തവം അങ്ങനെയല്ലെന്ന് മനസ്സിലായിട്ടും അങ്ങനെ തന്നെ ഞങ്ങൾ വിശ്വസിക്കൂ എന്നുള്ളതിന്റെ ദാർഢ്യമോ ആണെന്നറിയില്ല. ഇപ്പോഴും ആളുകൾ പലരും ഇസ്ലാമിനെ ഖണ്ഡിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു അടിസ്ഥാന വാക്യം ഖുർആനിലുള്ളത് ബൈബിളിലെ, ഖുർആനിലുള്ളത് അല്ലെങ്കിൽ നമ്മൾ ഈ നേരത്തെ മുൻ ചർച്ചയിലൊക്കെ വന്നതുപോലെ ഈ ആഴക്കടലിലെ ഇരുട്ടും മറ്റുമൊക്കെ അത് ഹോമർ പറഞ്ഞിട്ടില്ലേ, അത് ഭാരതീയ തത്വങ്ങളിലേ ഉണ്ടാകാം, ഇല്ലാതിരിക്കാം. അതൊക്കെ ഖുർആന്റെ സത്യതയുടെ തെളിവാ. കാരണം ഒരു കേന്ദ്രത്തിൽ നിന്ന് പുറപ്പെട്ടാൽ ഒരു ബ്രാൻഡ് ടച്ച് കിട്ടില്ലേ? ഇപ്പൊ നിങ്ങൾ സാംസങ്ങിന്റെ ഏത് ഫോൺ എടുത്ത് നോക്കൂ, സാംസങ്ങിന്റെ ഏത് ഫോൺ, അത് പഴയ ആ മാങ്ങാണ്ടി ഫോൺ എന്ന് ഞങ്ങൾ പറയും. ആ പഴയ ആ ഫോൺ മുതൽ ഇപ്പോൾ ലാസ്റ്റ് എത്ര നോട്ട് 20യോ ആ ഫോണ് വരെ എടുത്ത് നോക്കിയാൽ അതിൻ്റെ ഫോണ്ടും അതിൻ്റെ ഫെസിലിറ്റീസും അതിൻ്റെ ആ ചടപടായ്പും എന്നാൽ ചാർജ് നിൽക്കായ്മയും ഒക്കെ കൂടി കാണുമ്പോൾ നമ്മൾ പറയും അതിൻ്റെ പേരൊന്നും കണ്ടിട്ടില്ലെങ്കിലും അത് സാംസങ് ആന്ന് പറയും. എന്താ കാരണം? ഒരു സാംസങ് ബ്രാൻഡ് ടച്ച്. ഇനി കാറിനെ കുറിച്ച് അറിയുന്നവർക്കറിയാമല്ലോ. ഇപ്പൊ ടാറ്റായുടെ കാറുകൾ, പണ്ട് ടാറ്റയുടെ കാർ ആരും എടുക്കില്ലായിരുന്നു, റീസെയിൽ വാല്യൂ ഇല്ല. പക്ഷെ പിന്നീട് ഏതോ ഒരു കമ്പനിയുടെ ഡിസൈനറെ ടാറ്റക്കാർ വലിയ പൈസ കൊടുത്ത് മോഡി ഗവൺമെന്റിന്റെ കീഴിലോ മറ്റോ കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ വലിയ സുന്ദരികളായ വണ്ടിയൊക്കെ ടാറ്റാന്റെ കീഴിലാണ് ഇറക്കുന്നത്. അപ്പോൾ ബേക്കിലുള്ള ആ ഒരു അതിൻ്റെ മുന്തിപ്പും ഒരു നിപ്പും ഒരു എടുപ്പും ഒരു കുനിപ്പും ഒക്കെ കാണുമ്പോൾ പറയും അത് ടാറ്റയാന്ന് പറയും. ഇതെങ്ങനെയാണ് മനസ്സിലായത്? എല്ലാ ചില മക്കളെയൊക്കെ നമ്മളെ ക്ലാസ്സിൽ കാണുമ്പോൾ പറയും, നീ ഇന്നാളെ അനിയനാണോ, അല്ലെ അളിയനാണോ, അല്ലെ മോനാണോ, അല്ലെ സംതിങ് ആണോ? ജനിതകമായിട്ട് കാണുമ്പോൾ മനസ്സിലാവുകയാണ്. അതിനാണ് ബ്രാൻഡ് ടച്ച് എന്ന് പറയുന്നത്. ബ്രാൻഡ് ടച്ച് അനിഷേധ്യമായ ഒരു ഇൻഡ്യൂഷനാണ്. വീണ്ടും അത് പറയട്ടെ, ഒരു ഇൻഡ്യൂഷനാണ്, ഒരു അന്തജ്ഞാനം നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്.
അത് ഒരു കേന്ദ്രമാണെന്നുള്ളതിന്റെ ലോജിക്കലി നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു അടയാളമാണ് എന്ന് പറഞ്ഞതുപോലെ ബൈബിളിന്റെ മാറ്റിത്തിരുത്തലുകൾക്ക് വിധേയമായാലും ചില വചനങ്ങളിൽ, പഴയകാല തത്വശാസ്ത്രങ്ങളിൽ അതിലൊക്കെ ഇത്തരം പരാമർശങ്ങൾ കാണുമ്പോൾ ഒരിക്കലും നമ്മൾ തെറ്റിദ്ധരിക്കണ്ട, ഖുർആൻ കോപ്പിയടിച്ചതാണെന്ന്. അത് പ്രവാചകന്റെ ഒരു പേര് തന്നെ മുസദ്ദിഖ് മുഹൈമിൻ, മുൻവേദങ്ങളിലുള്ളത് തന്നെയാ പ്രബോധനം ചെയ്യുക, അതന്നെയാണ് പ്രചരിപ്പിക്കുക. ഫുറൂയിയായ കാര്യങ്ങളിലെ മാറ്റമുള്ളൂ. കൗനിയായ കാര്യങ്ങൾ എങ്ങനെ മാറാൻ കഴിയും? പ്രപഞ്ച കൗനിയാത്ത് മാറില്ല, ഇലാഹിയാത്ത് മാറില്ല, സിയാസിയാത്ത് മാറും, ഫുറൂയിയാത്ത് മാറും. കാരണം അത് സാമൂഹികമായി വികസ്വരമാകുന്നതാ, ബാക്കി മാറാൻ പാടില്ല. മുൻകാല പ്രവാചകന്മാരും അന്ത്യപ്രവാചകനും പ്രബോധനം ചെയ്തത് രണ്ട് സൃഷ്ടാവിനെ സംബന്ധിച്ചാണെങ്കിൽ അതാണ് വൈരുദ്ധ്യം. ഇതൊക്കെ മുൻവേദങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതാണല്ലോ, നദർബിൻ ഹാരിസിൽ നിന്ന് കോപ്പിയടിക്കുന്നതാണല്ലോ എന്നൊക്കെ അന്ന് മക്കയിലെ ഭൗതികവാദികൾ പറഞ്ഞപ്പോൾ മക്കയിലുമുണ്ട് ഭൗതികവാദികൾ, മുശ്രിക്കുകൾക്കിടയിലുമുണ്ട്. പലരും ചോദിക്കാറുണ്ടല്ലോ, എന്നാൽ ഇന്ന കക്ഷിയൊക്കെ ഈ ശാസ്ത്രം പ്രചരിപ്പിക്കുന്ന ആളൊക്കെ എങ്ങനെയാണ് ഈ ഹിന്ദുത്വമൊക്കെ ആകുന്നത് എന്ന്. നമ്മൾ ഖുർആൻ പരിശോധിച്ചാൽ അതൊക്കെ മനസ്സിലാക്കാൻ കഴിയും.
ഖാലൂ മാ ഹിയ ഇല്ലാ ഹയാതുന ദുനിയാ വമാ യുഹ്ലികുനാ ഇല്ല ദഹർ.
അല്ലേ? മുശ്രിക്കുകൾ പോലും എന്താ പറഞ്ഞത്? ഈ ലോകത്തെ ജീവിതവും ഈ ലോകത്തെ മരണവുമല്ലാതെ മറ്റൊരു ജീവിതം നമുക്കില്ല.
മാ ഹിയ ഇല്ലാ ഹയാതുന ദുനിയാ നമൂതു വനഹിയാ.
നമ്മൾ ഇവിടെ തന്നെയാണ് ജീവിക്കുക, ഇവിടെ തന്നെയാണ് മരിക്കുക.
മാ യുഹ്ലികുനാ ഇല്ല ദഹർ,
കാലഘട്ടമല്ലാതെ മറ്റൊന്നും നമ്മളെ നശിപ്പിക്കാൻ പോകുന്നില്ല. ഇത് ആരവാദ? ഇത് ദഹരീയത്തിന്റെ വാദമല്ല. ഈ വചനം പറഞ്ഞത് മക്കയിലെ മുശ്രിക്കീങ്ങളാ, മക്കയിലെ ഹിന്ദുത്വാസാണ്, മക്കയിലെ ഗോൾവാൾക്കറാണ് ഇത് പറഞ്ഞത്. ആ ഗോൾവാൾക്കറുടെ അനുയായിക്ക് പിന്നീട് അതിനോട് സന്ധിയാകുന്നതിന് എന്താ പ്രയാസം? അന്നും തന്നെ മതവിശ്വാസികൾക്കെതിരെ വരുമ്പോ ആവശ്യമായ ഭൗതികവാദം, ഇതേപോലെയുള്ള അന്നത്തെ മുസ്ലിം വിരോധം മാത്രം രാഷ്ട്രീയമായിട്ടുള്ള അന്നത്തെ സവർക്കർമാർ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇവിടെ യുക്തിരേഖയിൽ MC Joseph പണ്ടൊരു ചോദ്യത്തിന്റെ മറുപടിയായി, എന്റെ കയ്യിൽ ആ രേഖയില്ല, ആവശ്യമെങ്കിൽ ഞാനത് കൊണ്ടുവരാം. അന്നതിന് മറുപടി പറഞ്ഞത്, മതവിശ്വാസികളെ ഖണ്ഡിക്കാൻ, കൂടുതൽ അപകടകാരികളായ മതവിശ്വാസികളെ ഖണ്ഡിക്കാൻ മറ്റു മതം സ്വീകരിക്കുന്നത് പോലും യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ ആളാണ് കുങ്കുമം, മറ്റേ യുക്തിരേഖ കലാനാഥന്റെ കുങ്കുമത്തിൽ MC Joseph മറുപടി പറഞ്ഞു. ആലോചിച്ച് നോക്കണം. അപ്പൊ മറ്റു മതങ്ങളിലേക്ക് പോലും ചേരുവാൻ അവർക്ക് മടിയില്ല എന്നാണ് ആ പറഞ്ഞത്.
അപ്പോ ഞാൻ എന്തേ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് മുൻവേദങ്ങളിലൊക്കെ ഉണ്ടാവുക എന്നുള്ളത് ഖുർആന്റെ സത്യത തന്നെയാണ്. മാത്രവുമല്ല, ഞാനൊന്ന് ഓടിപ്പറഞ്ഞു പോകുന്നു. എല്ലാ കാലത്തേക്കും പല സംശയങ്ങളും ആരെങ്കിലും ചോദിക്കാൻ കരുതുന്നുവെങ്കിൽ ഈ ഓടിപ്പാച്ചലിൽ അതിൻ്റെ ഭാഗങ്ങൾ കവർ ചെയ്തേക്കാമെന്നുള്ള ധാരണയിൽ, എന്നിട്ടുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം ഇൻഷാ അല്ലാ. എല്ലാ ഭാഗത്തേക്കും പ്രവാചകന്മാർ പോയിട്ടുണ്ട്. കാരണം ഇവിടെയുള്ള നിരീശ്വരവാദികൾ ചോദിക്കാറുണ്ട്, എന്തേ ഖുർആനിൽ, ഞാൻ അതിനെ സംബന്ധിച്ച് സത്യധാരയിൽ കഴിഞ്ഞ ലക്കത്തിലൊരു ലേഖനം എഴുതിയിട്ടുണ്ട്, വായിക്കേണ്ടവർക്ക് വായിക്കാം. അമേരിക്ക ഇല്ലാതെ പോയി, പ്രവാചകൻ എന്തുകൊണ്ട് യൂറോപ്യനായില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. മിഡിൽ ഈസ്റ്റല്ലേ ഖുർആനിലുള്ളൂ. പക്ഷേ മിഡിൽ ഈസ്റ്റ് അല്ലാത്ത പ്രദേശങ്ങളിലേക്ക് വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് മിൻഹും മൻ ഖസസ്നാ അലൈക വമിൻഹും മൻ ലം നഖ്സുസ്. താങ്കൾക്ക് മുമ്പേ കഴിഞ്ഞുപോയ അള്ളാഹുവിന്റെ ദൂതന്മാർ ചിലരെ സംബന്ധിച്ച കഥ താങ്കൾക്ക് ഇതാ പറഞ്ഞു തരുന്നു ഖുർആനിൽ, ചിലരെ സംബന്ധിച്ചുള്ള കഥ താങ്കൾക്ക് ഞാൻ പറഞ്ഞു തരുന്നില്ല. ഖുർആൻ ഒരു മാനവരാശിക്ക് അഖിലമാനം ഇറങ്ങിയത് കൊണ്ട് എന്തേ പിന്നെ പറയേണ്ടതുള്ളൂ? മനുഷ്യ ജീവിതത്തിന് മൊത്തം ആവശ്യമായ സാമ്പിളുകളെ പറയേണ്ടതുള്ളൂ. ഏത് മനുഷ്യനും പൊതുവായ ഭാവങ്ങൾ ഉണ്ടാകുമല്ലോ. ഇപ്പൊ ഇന്ത്യക്കാരനായ ഒരാളെ ചിരിപ്പിക്കുന്ന കോമഡി അമേരിക്കയിൽ പോയി കാണിച്ചാൽ അമേരിക്കക്കാരനും ചിരിക്കും. അത് മാനുഷികമായ ഏകതയാണ്. ഇന്ത്യക്കാരനെ നമ്മളെ കരയിപ്പിച്ച ദുഃഖകരമായിട്ടുള്ള ഒരു അനുഭവം അത് ചൈനക്കാരനെയും ചാടുകാരനെയും കരയിപ്പിക്കും. അതല്ലേ നമ്മുടെ ഈ പിന്നെ കഥാർസിസ് എഫക്റ്റ് എന്നൊക്കെ പ്ലാറ്റോയും അരിസ്റ്റോട്ടലും ഒക്കെ പറയുന്നത്. പിറ്റി ആൻഡ് സിമ്പതി, മറ്റു ആർദ്രമായ എല്ലാ വികാരങ്ങളും എല്ലാവർക്കും മനുഷ്യർക്കൊക്കെ ഒരുപോലെയായിരിക്കും. ഗ്രീക്ക് ട്രാജഡി കണ്ടാൽ എന്തേ ആ നോവലൊക്കെ ക്ലാസ്സിൽ പറയുമ്പോൾ നമ്മുടെ മൂക്കിൽ നിന്ന് കണ്ണിൽ നിന്ന് നീര് പോകുന്നു. മാനുഷികമായ ഏകതയാണ്. അപ്പൊ മാനുഷികമായ വികാരങ്ങൾ വിചാരങ്ങളൊക്കെ മനുഷ്യർക്ക് ഒരുപോലെയാ. അപ്പൊ അതിന് 100,000 പ്രവാചകന്മാരുടെ കഥയും 100,000 പ്രവാചകന്മാരുടെ ഉദാഹരണം കൊണ്ടുവരേണ്ടതില്ല. പൊതുവായി ചില സാമ്പിൾ കൊണ്ടുവന്നാൽ മതി. അപ്പോ മനുഷ്യനാഗരികതയുടെ പിതാക്കന്മാരായ ആദം അലൈഹിസ്സലാമിനെ പറയണം, നൂഹ് അലൈഹിസ്സലാമിനെ പറയണം, ഷീസിനെ പറയണം, ഇദ്രീസിനെ പറയണം അലൈഹിസ്സലാത്തു അലൈഹിമുസ്സലവാത്തു വത്തസ്ലീമാസ്. കാരണം അത് നാഗരികതയുടെ പിതാക്കന്മാരാ. പിന്നെ പ്രവാചകന്റെ നേരെ പ്രപിതാവായിട്ട് വരുന്ന സംസ്കാരത്തിന്റെ പിതാവായ നാഗരികതയുടെ പിതാവായ ഊറിലെ ബാബിലോണിയയിലെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് പറയണം. ഇബ്രാഹിമിന്റെ ബന്ധുവായ ലൂത്തിനെ കുറിച്ച് പറഞ്ഞു. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മകനായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞു. ഇസ്ഹാഖ് അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞു. കാരണമുണ്ട്. കാരണം അറബികൾ വ്യാപാരത്തിന് പോകുമ്പോൾ ബന്ധപ്പെടുന്നത് രണ്ട് സമൂഹവുമായിട്ടാണ്. ഒന്ന് ക്രൈസ്തവരും മറ്റൊന്ന് യഹൂദരും. ക്രൈസ്തവർക്കും യഹൂദർക്കും ഏറ്റവും കൂടുതൽ വേദങ്ങളിൽ നിന്ന് പരിചയമുള്ള പേരുകളാണ് ഇസ്ഹാഖ് അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയായി വരുന്ന ബനു ഇസ്രായേലി പ്രവാചകന്മാർ. അപ്പൊ അവരെ കുറിച്ച് പറയണം. ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽ നിന്നാണ് ഖുറൈശികൾ വരുന്നത്. ജുർഹൂം ഗോത്രക്കാരിൽ നിന്ന് കല്യാണം കഴിച്ചിട്ട് ആ വഴിക്കാണ് ഖുറൈശികൾ വരുന്നത്. ഖുറൈശികളിൽപ്പെട്ട പ്രവാചകനാണ് അന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പരമ്പര പറയണം. എന്നാൽ ഇതൊക്കെ ബൈബിളിൽ നിന്നോ മുൻവേദങ്ങളിൽ നിന്നോ കോപ്പിയടിച്ചതാണെന്ന് കരുതാൻ പാടില്ല. അതുകൊണ്ട് ബൈബിളിൽ ഇല്ലാത്ത 1, 2, 3 പ്രവാചകന്മാരെയും പറയണം. അങ്ങനെ ഷുഐബ് നബിയുടെ പേര് വന്നു, അറബിയാണ് അദ്ദേഹം, മിഡിൽ ഈസ്റ്റുകാരനല്ല. സ്വാലിഹ് നബിയുടെ പേര് വന്നു, അദ്ദേഹം അറബിയ. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ബൈബിളിൽ അല്ലെങ്കിൽ മുൻവേദങ്ങളിൽ പേര് വന്ന ആളല്ല. ഹൂദ് അലൈഹിസ്സലാം മുൻവേദങ്ങളിൽ പേര് വന്ന ആളല്ല. ലുഖ്മാനുൽ ഹക്കീം മുൻവേദങ്ങളിൽ പേര് വന്ന ആളല്ല. അസ്ഹാബുൽ കഹുഫ് മുൻവേദങ്ങളിൽ പരാമർശം വന്ന സംഭവങ്ങളല്ല. മുഴുവനും അപ്പടിയില്ല എന്നാക്കുവാൻ സ്വല്പം സാമ്പിളുകളും മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് മനസ്സിലാക്കുവാൻ അവർക്കാവശ്യമായ പരിചയമുള്ള പേരുകളും. ബാക്കി പല നാടുകളിലേക്കും പ്രവാചകന്മാര് പോയി. അതിന്റെ ഫലമായിട്ട് ഈജിപ്തിലെ ആറ്റണിസം, ഗ്രീക്കിലെ ഖനോഫാനിസം, പ്ലാറ്റോണിസം, അമേരിക്കയിലെ ചെറൂക്കീസം, ഏഷ്യ ഓഷ്യാനിയയിലെ ലോയിസം, ഇഹിയോയിസം, അതൊക്കെ ഏകദൈവ വിശ്വാസത്തിൽ തന്നെയുള്ളതാണ്. മൂസ അലൈഹിസ്സലാമും ഖദർ അലൈഹിസ്സലാമും സന്ധിച്ച അറ്റ്ലാന്റിക് മെഡിറ്ററേനിയൻ സീ, ആ പരാമർശം ഞാൻ നേരത്തെ പറഞ്ഞ മുൻവേദങ്ങളിൽ കാണാൻ കഴിയില്ല. മാത്രവുമല്ല അത് മിഡിൽ ഈസ്റ്റിന് വെളിയിലാണ്. ദുൽകിഫിൽ എന്ന് പറയുന്ന പ്രവാചകൻ ഈ പേർഷ്യ, അന്നത്തെ മെസോപ്പൊട്ടേമിയയിലെ രാജാവായിരുന്ന സൈറസ് ആണെന്നുള്ള പരാമർശം ചരിത്രങ്ങളിൽ കാണാം. പേർഷ്യയിൽ വേറെയും പ്രവാചകരുണ്ട്. ഔ കമസലിൻ, എന്താണ് മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറാ, അല്ലേ? സൂറത്തുൽ ബഖറയിൽ പറഞ്ഞ ആളുകളിൽ നിന്ന് അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരെ പ്രത്യേകം ഒരു റാന്തലിന്റെ ചുറ്റുവട്ടത്തേക്ക് കൊണ്ടുവന്നിട്ട് കൈപ്പള്ളയിൽ കൈപ്പള്ളയടിച്ച് ബൈഅത്തുർ റിദ്വാനിൽ അന്ത്യപ്രവാചകൻ ചെയ്തതുപോലെ ആ സന്ധിക്ക് കൈപ്പള്ളയിൽ കൈപ്പള്ളി അടിച്ച് ഉറപ്പ് വാങ്ങുന്ന സോരാഠ, ആ സോരാഠ പ്രവാചകനെ സംബന്ധിച്ചാണ് ഈ മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറൻ ഫലമ്മാ അളഅത് മാ ഹൗലഹു ദഹബല്ലാഹു ബിനൂരിഹിം ഫതറകഹും ഫീ ദുലുമാതിൻ ലാ യുബ്സിറൂൻ എന്ന് പറഞ്ഞ ആ അല്ലദി എന്ന് പറയുന്ന ആ വ്യക്തി എന്ന് ഒരുപാട് മുഫസ്സിരീങ്ങൾ പറഞ്ഞിരിക്കുന്നു പേർഷ്യയിലെ പ്രവാചകന്മാരെ കുറിച്ച്. ഈ സുൽകിഫിൽ എന്ന് പറയുന്ന പ്രവാചകൻ ശ്രീബുദ്ധനാണെന്ന് പോലും അതൊന്നും ഹിസ്റ്ററിക്കലി പ്രൂവഡ് ആയിട്ടുള്ളൊരു യാഥാർത്ഥ്യമല്ലെങ്കിലും അന്വേഷിക്കാവുന്നതാണ്. കാരണം എന്താ? ഈ സൈറസ് എന്ന് പറയുന്നത് പേർഷ്യയിലാണ്. കപിൽ എന്ന് പറയുന്നത് അന്നത്തെ പേർഷ്യയുടെ ഭാഗമായ ഇന്നത്തെ അഫ്ഗാനിസ്ഥാന്റെ ഭാഗമായ കപിലവസ്തു. കപിലവസ്തുവിലാണ് ശ്രീബുദ്ധൻ ഉണ്ടായത്. കപിലവസ്തുവിലെ സിദ്ധാർത്ഥനാണ് ശ്രീബുദ്ധനായത്. ധു എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളവൻ ധു എന്നാണ്. കിഫിൽ എന്ന് പറയുന്നത് കപിൽ എന്നാണ്. അങ്ങനെ ഭാഷാപരമായ സാമ്യത ചേർത്ത് വെച്ച് ദുൽകിഫിൽ ശ്രീബുദ്ധനാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്, നിഷേധിക്കാൻ കഴിയില്ല. ഇന്ത്യയിലെ പ്രവാചകന്മാർ ഈ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രബോധനത്തിന്റെ പരിധിയിൽ ഇന്ത്യയിലെ ഹിന്ദു കുഷ് പർവ്വത നിര വരുമെന്ന് ഖുർആന്റെ ക്ലാസിക് തഫ്സീറുകൾ തന്നെ കാണാം.
മാത്രമാണോ, ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മകനായ ഹാബീൽ ദക്ഷിണേഷ്യയിലേക്ക് നിയുക്തനായ പ്രവാചകനാണെന്ന് കാണാം. ആദം അലൈഹിസ്സലാത്തു വസ്സലാം തന്നെ ശ്രീലങ്കയിൽ ഇറങ്ങി ഇന്ത്യയിലൂടെ പോയി ജിദ്ദയിൽ അദ്ദേഹത്തിന്റെ പത്നിയെ കണ്ടിട്ട് ഇന്നത്തെ തുർക്കിയിലുള്ള ഏദനിലേക്കാണ് പോയത് എന്ന് കാണാം. ഷീസ് ബാബിലോണിയയിലേക്കാണ് പോയത് എന്ന് കാണാം. ഇന്ത്യയിൽ തന്നെ ഒരുപാട് പ്രവാചകൻ, ഞാൻ പേര് അധികം ദീർഘിപ്പിക്കുന്നില്ല. മാത്രവുമല്ല, ഇന്ത്യയിലെ ഖുർആൻ 4 നാഗരികതകളെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ അത് റുസ്, തുബ്ബ, ആദ് സമൂഹത്തിൽപ്പെട്ട റുസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ റസ് എന്ന് പറഞ്ഞാൽ രണ്ട് ഖിറാഅത്തുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞാൽ അത് മോഹൻജദാരോ ഹാരപ്പ നാഗരികതയാണെന്ന് പറഞ്ഞ പഴയകാല വ്യാഖ്യാനങ്ങളുണ്ട്. ഏതെങ്കിലും ഇന്നത്തെ ആളുകൾ ഇവിടെ നിന്ന് മതത്തിന്റെ ബിരുദവും അങ്ങ് പോയിട്ട് PhDയും എടുത്തിട്ട് പറയുന്നതാണെന്ന് എന്ന് ഏതോ ഒരു യുക്തിവാദി ഇന്നലെ മെനഞ്ഞാന്നുകളിൽ പറയുന്നത് കേട്ടു. അങ്ങനെയൊന്നുമല്ല, ക്ലാസിക് തഫ്സീറുകളിൽ തന്നെ റസ് എന്ന് പറഞ്ഞാൽ അത് മോഹൻജദാരോ ഹാരപ്പയാണെന്ന് പഴയ തഫ്സീറുകളിൽ കാണാം. ധാരാളം മറ്റു പ്രവാചകന്മാരും ഇതിന്റെ സൂചനകൾ മാത്രമല്ല, ഇസ്ലാമിന്റെ ഈ പഴയകാലത്തെ ഗോളശാസ്ത്രത്തിന്റെയും മറ്റും ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ ഗ്രീക്ക് തത്വാചാര്യന്മാരിലുള്ള പല ആളുകളും പ്രവാചകന്മാരാണെന്നതിന്റെ രേഖകൾ തന്നെ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. കാരണം ആധികാരികമായിട്ടുള്ള അറിവുകൾ അവർക്ക് ലഭിക്കുവാൻ ഭൗതികമായിട്ടുള്ള സന്നാഹങ്ങൾ ഇല്ലല്ലോ. ചരകനെ കുറിച്ച് പോലും സുശ്രുതനെ കുറിച്ച് പോലും അരിസ്റ്റോട്ടിലിനെ കുറിച്ച് പോലും ലോകത്ത് വൈജ്ഞാനിക വിപ്ലവം സാധിപ്പിച്ചെടുത്തതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ കേന്ദ്രങ്ങളും അള്ളാഹുവിങ്കിൽ നിന്ന് വഹിയായി ലഭിച്ച അറിവുകൾ മാത്രമാണ് എന്ന് നമുക്ക് ബൗദ്ധികമായിട്ട് മനസ്സിലാക്കുമ്പോൾ, ആലോചിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യമാണ്. അതൊന്നും ഏതെങ്കിലും പക്ഷപാതിത്വപരമായ യാഥാർത്ഥ്യങ്ങളല്ല. കാരണമെന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഈ എംപെരിക്കലായിട്ട് പരിശോധിക്കാൻ കഴിയാത്ത ഒരു കാലത്ത് അതിന്റെ ട്രയൽ ആൻഡ് എക്സാമിലൂടെ പോയി എന്ന് പറയുന്നതിനേക്കാളും യുക്തിഭദ്രം അത് തന്നെയാണ്. ഇങ്ങനെയല്ല, വഹി മുഖേനയല്ല ഇത് ഇറങ്ങിയത് എന്ന് പറയുമ്പോഴുള്ള ഒരു പ്രശ്നം, അതിന് പിന്നെന്താണ് മറ്റൊരു മറുമൊഴി എന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും. അപ്പോൾ കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് ട്രയൽ ആൻഡ് എക്സാം. അത് പരീക്ഷിച്ച് പരിശോധിച്ച്, അല്ലെങ്കിൽ ട്രയൽ ആൻഡ് കറക്ഷൻ, അത് തെറ്റുതിരുത്തി മുന്നോട്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണെന്ന്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഭൗതികമായ ഒരു വാദമാകുമ്പോൾ മതപരമായ ഒരു വാദം പോലെയല്ല, അതിന് വാലിഡായ എവിഡൻസ് കൊണ്ടുവരേണ്ടി വരും. കാരണം വാലിഡായ എംപെരിക്കലായ എവിഡൻസ് കൊണ്ടുവരേണ്ടതില്ലാത്ത ഒരു ദർശനത്തിനാണല്ലോ മെറ്റാഫിസിക്സിനെയും എക്സ്ട്രാ മെന്റലായും എക്സ്പെരിമെന്റൽ അല്ല എക്സ്ട്രാ മെന്റലായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണല്ലോ മതപരമെന്ന് പറയുന്നത് തന്നെ. അപ്പൊ മതവാദികളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾക്കൊക്കെ അവന്റെ ബുദ്ധിപരമായ പരിമിതികൾക്ക് അതീതമാണ് എന്ന് സങ്കല്പിക്കാനുള്ള തത്വശാസ്ത്രപരമായ പഴുതുണ്ടെങ്കിലും ഭൗതികവാദികൾക്ക് ആ പഴുതില്ല. അപ്പൊ സ്വാഭാവികമായി പറയേണ്ടി വരും, എങ്ങനെ ആളുകൾ ഇങ്ങനെ മല്ലിയും മസാലയും ഇട്ട ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്, എങ്ങനെ ആളുകൾ ഇത്ര മനോഹരമായിട്ട് ജീവിക്കാൻ തുടങ്ങിയത്? അപ്പൊ ഇവിടെ ഇന്ത്യയിലെ നെഹ്റു ജിയെ പോലെയുള്ള സന്ദേഹവാദികൾ പറഞ്ഞതുപോലെ ആദ്യം മനുഷ്യൻ നാടോടിയായ കാലത്ത് ഒന്നും ആളുകൾ നാടോടികളായ കാലത്ത് വേട്ടയാടി പച്ച ഇറച്ചി തിന്നാൻ തുടങ്ങിയതായിരിക്കണം. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോ കാട്ടിൽ തീപിടുത്തമുണ്ടായപ്പോ വെന്തത് തിന്നാൻ തുടങ്ങിയതായിരിക്കണം. നല്ല സ്വാദുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ വെന്തതേ തിന്നുള്ളൂ എന്ന് മനസ്സിലാക്കിയതായിരിക്കണം. കുറെ കാലം കഴിഞ്ഞപ്പോ തീപിടുത്തവും കൊടുങ്കാറ്റും ഒന്നിച്ചു വന്നപ്പോ ആ കാട്ടിലുള്ള ധാന്യങ്ങളും പൊടികളും മല്ലിയും മസാലയും ഒക്കെ വെന്ത മാംസത്തിലേക്ക് ചേർന്ന് നല്ല ടേസ്റ്റായപ്പോ വെന്താ പോരാ, അതിന് ഇൻഗ്രീഡിയൻസ് കൂട്ടിച്ചേർക്കണം, കറിയാക്കണമെന്ന് മനസ്സിലാക്കിയതായിരിക്കണം. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോ ഇങ്ങനെ ജീവിച്ചാൽ പോരാ, ആരെങ്കിലും ആരാധിക്കാൻ തുടങ്ങണം. അങ്ങനെ എന്തിനെയാണ് ആരാധിക്കുക എന്ന് ആലോചിച്ചപ്പോ വലിയ സിംഹത്തെ കണ്ടു, വലിയ ഹിംസ്ര ജന്തുക്കളെ കണ്ടു, അങ്ങനെ മൃഗാരാധന തുടങ്ങി. അപ്പോഴാണ് വലിയ മരം വീണത്. ആ ആരാധിക്കുന്ന ആ മൃഗം ചത്തുപോയി. അങ്ങനെ മരത്തെ ആരാധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എന്ത് വന്നത്? വലിയ കാറ്റടിച്ചത്. അങ്ങനെ വായുദേവതയെ ആരാധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അതിനേക്കാളും കൗതുകമുള്ള ഇടിവെട്ടിയത്. അപ്പോൾ ശബ്ദദേവതയെ ആരാധിക്കാൻ. ജന്മന മതത്തിന്റെ അകത്തുള്ളവരാണ്. അടിസ്ഥാനത്തിൽ നിന്നെന്തിന് പിഴച്ചു പോകണം, മാറിപ്പോകണമെന്ന് ലളിതമായി ചിന്തിച്ചാൽ മതി. ആളുകളുടെ ജനിതകപരമായിട്ട് തന്നെ, ആളുകൾ ക്രിമിനോളജി അനുസരിച്ച് തന്നെ, മതേതരമായിട്ടുള്ള പ്രത്യയശാസ്ത്രങ്ങൾ അനുസരിച്ച് തന്നെ, ജീവിത സാഹചര്യങ്ങളും അവൻ മൗൾഡ് ചെയ്യപ്പെടുന്ന അവൻ്റെ വ്യക്തിത്വവുമാണ് അസാൻമാർഗികമായ വൃത്തങ്ങളിലേക്കും വൃത്തികളിലേക്കും അവൻ പോകുന്നത് എന്നുള്ളതിനെ അംഗീകരിക്കുന്നു. ജന്മനാ ആൾ ശുദ്ധപ്രകൃതമാണെന്ന് പരിശുദ്ധ ഇസ്ലാം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പം മനുഷ്യന്റെ അടിസ്ഥാനപരമായ നൈസർഗികത കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര എന്ന് പറഞ്ഞ ആ അടിസ്ഥാന നൈസർഗികതയാണ്. ആ അടിസ്ഥാന നൈസർഗികതയിൽ നിന്ന് പിന്നെ എന്തിനു വേണ്ടി ആളുകൾ അത് ഒഴിവാക്കണമെന്നുള്ളതാണ് ചിന്ത. ആളുകൾക്കൊക്കെ അടിസ്ഥാനപരമായി മതമുണ്ട്. മതനിഷേധി എന്നാണ് പറയുന്നത്. മതനിഷേധ നിഷേധി എന്നാരെക്കുറിച്ചെങ്കിലും പറയാറുണ്ടോ? ഈ എയ്ത്തിസ്റ്റുകൾ മത ദൈവനിഷേധിയാണ്. അല്ലാതെ ഈ ദൈവവിശ്വാസികൾ ഈശ്വര നിഷേധികളെ നിഷേധിക്കുന്നവനല്ല. എപ്പോഴും മതമെന്ന് പറയുന്നത് വിധായകമായൊരർത്ഥമാണ്, പോസിറ്റീവ് സെൻസാണ്, ഈജാബിയാണ്. ഇതിനെ നിഷേധിക്കുന്നവർക്കാണ് നെഗറ്റീവായ പേരുകൾ കിട്ടുന്നത്, അതിനെ നിഷേധിക്കുന്നവർ. അപ്പോ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഹലാലാണെന്ന് പറഞ്ഞതുപോലെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം അവൻ മതത്തിന്റെ അകത്താണെന്നുള്ളതാണ്. മനുഷ്യൻ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പ്രപഞ്ചം മുഴുവനും മതത്തിന്റെ അകത്താണുള്ളത്. പിന്നെ ഈ മതനിഷേധം എന്ന് പറയുന്നത് ഭൂമിയിലുള്ള കരയിലുള്ള മനുഷ്യവാസമുള്ളിടത്തുള്ള സ്വല്പം മനുഷ്യന്മാരിൽ മാത്രമേ മതനിഷേധമുള്ളൂ. ബാക്കിയൊക്കെ മതമാണ്, ബാക്കിയൊക്കെ മതങ്ങളിലാണ്. മതനിഷേധവും മതവും തമ്മിലുള്ള അനുപാതം എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒന്നിന് ശേഷം ഒരു തീരാത്ത പൂജ്യമിട്ടാൽ എത്രയുണ്ടോ, അതിന് ഇംഗ്ലീഷിൽ ഗൂഗോൾ എന്നൊക്കെയാണ് പേര് എന്നൊക്കെ പറയാറുണ്ട്, ജലതി എന്ന് മലയാളത്തിലും അതേപോലെ ഒക്കെ പേരുകൾ.
ഒന്നിനു ശേഷം അസംഖ്യം പൂജ്യങ്ങളിട്ടു. ഈസ്റ്റ് ഒന്ന് എത്ര ലളിതമാണോ, നിസാരമാണോ, എത്ര വളരെ സൂക്ഷ്മമാണോ, അത്ര പോലും വരില്ല ലോകത്ത് മതവും മതനിഷേധവും തമ്മിലുള്ള അനുപാതം. അത് കേവലം ഒരു താത്വികമായ അവലോകനം മാത്രമല്ല, അല്ലെങ്കിൽ വിശദീകരണം മാത്രമല്ല, ശാസ്ത്രീയം കൂടിയാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ആവശ്യമാണെങ്കിൽ പോകാം, സമയം വളരെ വൈകിയിരിക്കുകയാണ്. ഞാൻ പറയുന്നത് മനുഷ്യന്റെ അടിസ്ഥാനം മതമാണ്, പ്രകൃതിയുടെ അടിസ്ഥാനം മതമാണ്, പ്രതിഭാസങ്ങളുടെ അടിസ്ഥാനം മതമാണ്, പ്രക്രിയകളുടെ അടിസ്ഥാനം മതമാണ്, എല്ലാത്തിൻ്റെയും അടിസ്ഥാനം മതമാണ്, അടിസ്ഥാന തത്വങ്ങളുടെ അടിസ്ഥാനവും മതമാണ്. ഐഡിയോളജിക്കലാണ്, റിലീജിയസ് ആണ്. ആ കാര്യങ്ങളിലൊന്നും യാതൊരു തർക്കവുമില്ല. അടിസ്ഥാനപരമായി ആളുകൾക്ക് ജീവിക്കുവാൻ മതമെന്ന് പറയുന്നത് പരലോകത്ത് പ്രതിഫലം കിട്ടുമോ കിട്ടില്ലേ, ജീവിച്ചതിന് ശേഷം ജീവിതമുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ മാറ്റിവെച്ചാലും ഭൗതികമായ ലോകത്ത് ചുരുങ്ങിയതൊരു പ്രതീക്ഷ, ഒരു സന്തുലിതത്വം അറ്റ് മിനിമം ലെവൽ കൊടുക്കുന്നുണ്ട്. ഞാനൊരു നാടൻ കഥ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം ഈ അവതരണം. എന്നും ലോട്ടറി വിൽക്കുന്ന ഒരാൾ ലോട്ടറി എടുക്കാത്ത ഒരാളുടെ അരികെ ചെന്നിട്ട് വീണ്ടും വീണ്ടും ടിക്കറ്റ് നീട്ടുമ്പോൾ ആ നീട്ടപ്പെടുന്ന ആൾക്ക് ദേഷ്യം പിടിച്ചു. എന്നും ഇങ്ങനെ 20 രൂപക്കും 30 രൂപക്കും 50 രൂപക്കും കടലാസ് വാങ്ങിക്കും, ഇതുവരെ അടിക്കുന്നില്ലല്ലോ. അപ്പം അദ്ദേഹം മറുപടി കൊടുത്ത കമൻറ്റിലുള്ളത് 20 രൂപക്കും 30 രൂപക്കും 50 രൂപക്കും ഇത്ര വലിയ പ്രതീക്ഷ നിങ്ങൾക്ക് ഇടുന്ന കിട്ടുമെന്നാണ്. ആ പ്രതീക്ഷന്റെ വിലയായിട്ട് കൂട്ടിയാൽ പോരെ. നിങ്ങൾ ഈ 5 മിനിറ്റ് നേരം തിന്നുന്ന കറിക്കും പൊറോട്ടക്കും എത്ര കൊടുക്കുന്നത്? നിങ്ങൾ ഈ ഒരു ദിവസത്തെ മാത്രം താമസിക്കാനുള്ള റൂമിന് എത്ര കൊടുക്കുന്നത്? 30,000 ലക്ഷോ? 5 മിനിറ്റ് കൊണ്ട് ആവേശത്തിൽ തുടങ്ങി അവശതയിൽ തീരുന്ന, തിടുക്കത്തിൽ തുടങ്ങി മടുപ്പിൽ അവസാനിക്കുന്ന ഒരു ലിവിങ് ടുഗദറിനോ അല്ലെങ്കിൽ ഒരു ബെഡ് ഷെയറിങ്ങിനോ അല്ലെങ്കിൽ അതേപോലെയുള്ള എന്തെങ്കിലും ഒരു ഹണി ട്രിപ്പിനോ ഒക്കെ നിങ്ങൾ കോടികളാണ് കൊടുക്കുന്നതെങ്കിൽ അതിനേക്കാൾ ഏറെ നിങ്ങൾക്ക് ജീവിതത്തിനും മനസ്സിനും സന്തോഷം കിട്ടുന്ന പ്രതീക്ഷയ്ക്ക് ജസ്റ്റ് 20 റുപ്യ അത്രയല്ലേ ഉള്ളൂ എന്ന് ലോട്ടറിക്കാരൻ പറഞ്ഞ പോലെ അറ്റ് മിനിമം ലെവൽ ഈ പ്രതീക്ഷ പോലും മതവിരുദ്ധത മനുഷ്യർക്ക് കൊടുക്കുന്നില്ലല്ലോ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.